കഴുത്തിൽ ജപമാല അണിഞ്ഞ സമരനായിക സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ വെനസ്വേല പ്രതിപക്ഷ മുന്നണി നേതാവ് മരിയ കൊറീനോ മച്ചാഡോയെ ടൈം വാരിക വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ലോകത്തെ ഏറ്റവും സ്വാധീനിച്ച നൂറു വനിതകളിൽ ഒരാളായി മരിയ കൊറീനോയെ ടൈം വാരിക തെരഞ്ഞെടുത്തിരുന്നു അന്നാണ് ഈ അൻപത്തെട്ടുകാരിയുടെ ജപമാല ഭക്തി ലോകശ്രദ്ധ ശ്രദ്ധ നേടിയത് മനുഷ്യാവകാശ സംരക്ഷണത്തിനും തെരഞ്ഞെടുപ്പ് സുതാര്യതയ്ക്കുമായി ഈ വീട്ടമ്മ നടത്തിയ പരിശ്രമങ്ങളാണ് നൊബേൽ പുരസ്കാരത്തിന് ഇവരെ യോഗ്യാക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലെ വെനസ്വേല തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി കൊറീനോ മത്സരിക്കുമെന്ന് ഉറപ്പായപ്പോൾ അവിടുത്തെ നിക്ലോസ് മാദുറോ സർക്കാർ അവരെ അയോഗ്യയാക്കി നിലവിലെ പ്രസിഡന്റിനെതിരെ മത്സരിച്ച കൊറീനോയുടെ വിശ്വസ്തൻ ഗൊൻസാലസ് ഉറൂഷ്യ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതായി സർക്കാർ അറിയിച്ചു എന്നാൽ പതിനായിരക്കണക്കിന് വോളണ്ടിയർമാരെ നിയോഗിച്ച് എല്ലാ ബൂത്തുകളിൽ നിന്നും ഇലക്ഷൻ ഡേറ്റാ ഷീറ്റുകൾ സംഘടിപ്പിച്ച മരിയ കൊറീനോ തൻ്റെ സ്ഥാനാർത്ഥി ഒറീഷ്യോ അറുപത്തേഴ് ശതമാനം വോട്ട് നേടി വിജയിച്ചതായി തെളിവ് സഹിതം വെളിപ്പെടുത്തി മനുഷ്യത്വം തൊട്ടു തീണ്ടാത്ത ഭരണകൂട നടപടികൾക്കെതിരെ പൊരുതുമ്പോഴും തൻ്റെ വിശ്വാസം പരസ്യമായി പ്രകടിപ്പിക്കാൻ അവർ മടിച്ചില്ല ജപമാലയുടെ പരസ്യപ്രചാരക എന്ന് വിളിക്കാവുന്ന ഈ നേതാവിനെ തേടി ലോകത്തെ സമുന്നത ശാന്തി പുരസ്കാരം എത്തുന്നത് ജപമാല മാസത്തിൽ തന്നെ എന്നതും പുണ്യം നിറഞ്ഞ saçım şey ağrımıyor